ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വ്ളോഗാട്ടോ. നമ്മൾ ഉമ്മമ്മാൻ്റെ നാട്ടിലെ പൂരമാണ്. അപ്പോൾ ഉമ്മമ്മ എല്ലാ പ്രാവശ്യം പറയും നമുക്ക് പൂരത്തിന് പോകണം പോകണം. അപ്പോൾ ഓരോരോ തട്ടുമുട്ടാളായിട്ട് പോകാൻ പറ്റിയെന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ച അപ്രാവശ്യത്തെ പൂരത്തിന് പോയിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ എന്ന്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അപ്പപ്പാൻ്റെ വണ്ടിയിലാണ്ട് കയറിട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ഇതാ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പോണ വഴിക്ക് ചെറിയൊരു ചണ്ടമുട്ടൊക്കെ കണ്ടു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാ ടോയ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, കുറേ ടോയ്സൊക്കെ. ആ ടോയ്സ് പിന്നെ പണ്ടേ കണ്ടെൻ്റെ കൺട്രോൾ പോകും. പിന്നെ ഞങ്ങളവിടെ എത്തിയപ്പോൾ എത്തണ വീഡിയോസും ഫോട്ടോസും ഇതൊക്കെ എടുത്തതാണ്, വെറുതെ ക്ലിപ്സൊക്കെ. പിന്നെ അവിടെ മിററിനപ്പോൾ മിറർ സെൽഫി എടുത്തു, മോൾ താത്താനായിട്ട് എടുത്തു, പിന്നെ ജ്യൂസ് കിട്ടി. പിന്നെ ഇതാണ് അപ്പം മഞ്ച് കൊടുത്ത് തന്നപ്പോൾ പിന്നെ ആ മഞ്ച് കണ്ട് കഴിച്ചു കേട്ടോ. ഹായ്, ആ മഞ്ച് കഴിക്കണതിൻ്റെ ഒരു ഷോ ആണ് നിങ്ങളിപ്പോൾ കഴിക്കണത്. പിന്നെ ഇതാ ഞങ്ങൾ ബോറടിച്ചപ്പോൾ ചലഞ്ചുകളൊക്കെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ ചലഞ്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ. പിന്നെ ഞാൻ രണ്ട് ക്ലിപ്സൊക്കെ എടുത്തു. പിന്നെ മോൾ താത്താനായിട്ടും രണ്ട് ക്ലിപ്സ് എടുത്ത്. പിന്നെ ഇതാ ഒരാൾ വരുന്നില്ല പറഞ്ഞ കേട്ടോ. ബിരിയാണി ഉണ്ട് പറഞ്ഞപ്പോൾ പിന്നെ എവിടെ നിന്നൊക്കെയെന്ന് അറിയില്ലാണ്ട് പാനെത്തിക്കണ്. വേറെ ആരാ, എൻ്റെ അപ്പന്നെ. അത് പിന്നെ അങ്ങനെയാണല്ലോ. പിന്നെ ഇതാ എളാപ്പാനായിട്ട് രണ്ട് ക്ലിപ്സ് എടുത്തു. പിന്നെ ഇതാ ഞാൻ വെറുതെ ബോറടിച്ചപ്പോൾ ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യാൻ. മേക്കപ്പ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണെഴുതിയിരുന്നു. പിന്നെ പൂരത്തിനാ പോണ ടൈമിലൊന്നും എഴുതണ്ടല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ഈവനിങ് ആയപ്പോൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ വീണ്ടും ഒരു സെൽഫി എടുത്തു. പിന്നെ ഈ എളാമി ഇപ്പൊക്കെ ഇരിക്കണ നിങ്ങൾ വിചാരിക്കും ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ച് ഇരുത്തിച്ചതാണെന്ന്. എന്നാൽ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞങ്ങൾ ഓസിലിനൊക്കെ ഉറക്കിയിട്ടാണ് പോയത്. അല്ലെങ്കിൽ ഓൻ അവിടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം പേടിച്ചാലും ആ ശബ്ദമൊക്കെ കേട്ടിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഓനെ ഉറക്കിയിട്ടാണ് പോയത്. പിന്നെ ഇതൊരു ചെറിയൊരു വരവൊക്കെ ഉണ്ടായിരുന്നു. ആ അത് രണ്ട് ക്ലിപ്സൊക്കെ എടുത്തു. അപ്പോൾ ഈ അവിടുത്തെ ഒച്ചയും ബഹളമൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് വിചാരിച്ചു എന്നാൽ വേഗം പോകണമെന്നൊരു ആവേശമായി ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾ നേരെ, ഞങ്ങൾ നാലാളെ ഇപ്പോൾ ഉള്ളൂ, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ആറാളാവും ഗൈസ്. രണ്ടാൾക്കാർ എക്സ്ട്രാ വരുന്നുണ്ട്. എൻ്റെ അപ്പയും ഇപ്പപ്പയാണ് കേട്ടോ. ഈ പോണതൊരു കുഞ്ഞിപ്പുഴ കേട്ടോ. ഇങ്ങനെ തുള്ളി ചാടിയാണ്ട് പോണത്.
പിന്നെ പൂരത്തിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഷോർട്സാക്കി ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും കാണണം. പിന്നെ ദത്ത് പേര് വെറുതെ നേരം പോക്കിന് കളിച്ചാൽ തോന്നുന്നുണ്ട്. ഓരോരുത്തർ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഓരെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കും, എന്നിട്ട് ഓരോ ചെവിയിൽ എന്താ പറഞ്ഞു കൊടുക്കും. ഞാൻ കേട്ടത് ആഗ്രഹം നടക്കുന്നൊക്കെയാണ്, അത് വെറുതെയാണ് എന്താണെന്ന് എനിക്കറിയില്ല, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. പിന്നെ ഇതാ ഞങ്ങൾ എന്താ പാടത്തേക്കൊക്കെ ഇറങ്ങിട്ടോ വെറുതെ. ആ ഒരു ഭാഗത്താണ് എന്താ പൂരപ്പറമ്പുണ്ടാവില്ല, ആ ഒരു സ്ഥലത്തേക്ക് പോയതാണ്. അപ്പോൾ അവിടെ കാളനെ കണ്ടപ്പോൾ വെറുതെ ഉമ്മാട് പോയപ്പോൾ ഞാൻ പിന്നെ ഉമ്മാൻ്റെ പിന്നാലെ തൂങ്ങിട്ടോ, വെറുതെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വിചാരിച്ച് അങ്ങനെ പോയി.
അങ്ങോട്ട് വേണേ പോയിക്കോ, എന്താ വീഡിയോ പോയിടും. ഇവിടെ തിരിഞ്ഞു നോക്കിക്കോ, തിരിഞ്ഞു നോക്കിക്കോ.
ഞാൻ ഈ വെറുതെ ഇങ്ങനെ ഓരോരോ കോപ്രായങ്ങൾ കാണിക്കണം, അതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ വരണുള്ളൂ കേട്ടോ, തുടങ്ങണുള്ളൂ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ നേരത്തെ പോയതുകൊണ്ട് തന്നെ അധികം സംഭവങ്ങളൊന്നും കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആ റോട്ടിൽ തന്നെ കേട്ടോ നല്ലതുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനത്തെ അധികം ഒരു ഇതൊന്നും കിട്ടില്ല, അധികം ഗാനമേള അങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളതൊക്കെ ഉണ്ട് വിചാരിച്ച് പൂരിച്ച് പോകുന്നതാണ്, പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മയും ഇങ്ങനെയൊക്കെ വെറുതെ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എൻ്റെ അനിയൻ ഐസ്ക്രീം വാങ്ങി അവനോട് ചോദിച്ചിട്ടൊക്കെ തന്നില്ല കേസ്, അതിൻ്റെ പോരാട്ടം നടക്കുകയായിരുന്നു പിന്നെ അവിടെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ഒരു സാധനം കണ്ടപ്പോൾ ഞാനത് വാങ്ങിട്ടോ. നല്ല രസമല്ലേ ഇത് കാണാൻ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ദാഹിച്ചപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു കുലുക്കി സർബത്ത് കുടിക്കാൻ വിചാരിച്ച് ഒരു ബൂസ്റ്റിൻ്റെയും അതേപോലെ സ്ട്രോബെറിയുടെയും വാങ്ങിട്ടോ. നല്ല സെറ്റ് സാധനം കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബൂസ്റ്റാണ് ഞാൻ ഓർഡർ ചെയ്തത്. എനിക്ക് അതാണ് ഒരു പൂതി ഉണ്ടായിരുന്നു കുടിക്കണമെന്ന്. പക്ഷേ കുടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടമായത് സ്ട്രോബെറിയാണ്. ഇവർ ഈ മിൽക്കൊക്കെ ഒഴിക്കണ കണ്ടില്ലേ, എന്ത് എന്ത് പെർഫെക്ഷനിലും അതേപോലെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ അവർക്ക്. അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ ഒഴിക്കാൻ പറ്റുന്നത്. ഞാനൊക്കെ അങ്ങനെ വീട്ടിൽ ചെയ്തൊക്കെ എന്നെ പഠിച്ചോനെ വേറെ കഥ ഉണ്ടാവില്ല വേറെ. അപ്പോൾ അത് ഓരോന്ന് ഓരോന്ന് ഞാൻ സത്യം പറഞ്ഞാൽ സ്ട്രോബെറി വിചാരിച്ചിരുന്നു നല്ല കഴിച്ചിട്ട് നിൽക്കൂല, നല്ല കയ്പേക്ക് ചില സ്ട്രോബെറീസൊക്കെ അങ്ങനെ ഉണ്ടാവുമല്ലോ. ഞാൻ അത് എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഞാൻ സ്ട്രോബെറിക്ക് വലിയ വലിയൊരു മൈൻഡ് കൊടുക്കാൻ. പിന്നെ ഒരു ഗ്ലാസ്സൊക്കെ വെച്ച് അതിൻ്റെ മേലെ എന്തൊട്ടൊക്കെ അടിച്ച് മേലൊക്കെ ആകാശത്തൊക്കെ ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് ഒരൊറ്റ കൊട്ട്. അതിൽ ഫസ്റ്റത്തെ ആ കൊട്ടിൽ തന്നെ ഞാൻ പേടിച്ചു കേട്ടോ, നല്ല ശബ്ദത്തിലാണ് കൊട്ടിയവർ. അപ്പം അതൊക്കെ കഴിഞ്ഞ് എത്ര ടൈം എടുത്തിട്ടാ അവരൊന്ന് കുലുക്കി കഴിഞ്ഞത്. ആ ഗ്ലാസ്സൊന്നും പൊട്ടൂലേന്നായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അത് പൊട്ടി എന്താ കാട്ടുക, അങ്ങനെയൊക്കെ ഓരോരോ ചിന്തകളാണ് എൻ്റെ മൈൻഡിലപ്പോൾ വരിക. അപ്പോൾ അതാ ഒരു കുലുക്കി കഴിഞ്ഞ് ഇക്കാട്ട തന്നത്. ഓ എന്താ കാട്ടുക. അപ്പോൾ ഞാൻ വാങ്ങി. ഇതിപ്പോൾ ഞാൻ കുടിക്കണോ അതോ ഇവർക്കാർക്കെങ്കിലും കൊടുക്കണോ, എന്താ കാട്ടേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഉപ്പാനോട് ചോദിച്ചു, കുടിക്കട്ടെ ചോദിച്ചു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അപ്പാ പറഞ്ഞു. ഞാൻ പിന്നെ വലിയ മൈൻഡൊന്നുമില്ല, അങ്ങോട്ട് കുടിച്ച് സെറ്റാക്കി എടുത്തു. പിന്നെ ഇതാ രണ്ടാമത് കുലുക്കണത് ഇതാട്ടോ ബൂസ്റ്റിൻ്റെ. സത്യം പറഞ്ഞാൽ കുലുക്കണത് കാണാൻ ബൂസ്റ്റാട്ടോ രസം, കുടിക്കണത് സ്ട്രോബെറി, അതാണ് സത്യം.
അപ്പോൾ അതാ ഓരോന്ന് കുലുക്കി. പിന്നെ ഉമ്മാക്കാട്ടോ ആദ്യം കൊടുത്തിട്ടുണ്ടായി, എന്താ ബൂസ്റ്റ് ഉമ്മാക്കാ കൊടുത്തത്. അപ്പം ഉമ്മ അത് കുടിച്ചു കേട്ടോ. ഉമ്മയും മോനും എല്ലാവരും കൂടെ കുടിച്ചു. ഞാനാ സ്ട്രോബെറി വരുന്നു. ഞാൻ ഞാനും എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കുടിച്ചത്. പിന്നെ ഇത് കണ്ടില്ലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ നോക്കിയപ്പോൾ ഇതാ അവിടെ എണ്ണക്കടികളൊക്കെ അങ്ങനെ പൊടിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളതൊന്നും വാങ്ങിയില്ല കേട്ടോ. ഞങ്ങളാ ഒരു കുലുക്കി സർബത്തും വന്നു. പിന്നെ ഇതാ ഈ ഏട്ടൻ വേറെ ഈ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിങ്ങനെ കുലുക്കി കൊടുക്കണ്ടായിരുന്നു. അത് വേറെ ഏതോ ഫ്ലേവർ ആയിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ അനിയനക്കൊരു തോക്ക് വാങ്ങിക്കൊടുത്തതിൻ്റെ ഒരു ഷോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓൻ്റെ വിചാരം അത് വലിയ എന്തൊക്കെയോ ആണ്, അയി എന്തോ എന്തൊക്കെയോ കാട്ടി ഓൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം അത് വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇപ്പം അവരോടൊന്ന് വീഡിയോ എടുത്ത് തരുമോ ചോദിച്ചതാട്ടോ. ഇപ്പം അത് മുതൽ ഇതുവരെയുള്ള എല്ലാതും എടുത്ത് തന്നേക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളതിൻ്റെ ഓപ്പോസിറ്റ് വിചാരിച്ചോളൂ. പിന്നെ എന്താ ഞാൻ ഒന്നിങ്ങനെ പോണതൊന്ന് വീഡിയോ എടുത്ത് തരുമോ ചോദിച്ചപ്പം ഇപ്പം എടുത്ത് തന്നാട്ടത്. ഈ തലയിൽ വെച്ച സാധനം രസമുണ്ടോ? എനിക്ക് വലിയ ഇഷ്ടമായില്ല, പക്ഷെ വെച്ചപ്പോൾ രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ വേറെ കളറാണ് എടുത്തിരുന്നത്, പിന്നെ ഞാൻ മാറ്റിയെടുത്തതാണത്. പിന്നെ ഇതാ ഞങ്ങൾ ഓസിലിനെ ഉറക്കി പോകുന്നതുകൊണ്ട് തന്നെ ഓൻ എണീക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് പോന്നു. പോയപ്പോൾ ഇതാ ചായയും കടിയൊക്കെ റെഡി ആയി ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ കസാരയിലാണ്ടിരുന്ന് ചായയും കടിയൊക്കെ ഉണ്ട് കുടിക്കലുടത്തി. മിച്ചറും അതേപോലെ തേ തേങ്ങ എന്നാ പറയുന്നത്, ചക്കയും ഒക്കെ ഉണ്ടായിരുന്നു. ചക്ക പുഴുങ്ങുകയൊക്കെ ചെയ്തല്ലോ. പിന്നെ ഇതാ പോകാൻ നേരമായപ്പോൾ സലാം ആകെ ഒരു സലാം പറച്ചിലായിരുന്നു. എല്ലാവരോടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സലാം പറഞ്ഞ ആകെ സലാം പറഞ്ഞോ സലാം പറയാ. പിന്നെ ഇതാ പോരാൻ നേരത്ത് പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ചെറിയ ക്ലിപ്പ് എടുത്തു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ ബൈ.